പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കറിയാം, ഇസ്ലാം എന്നുള്ളത് കാരുണ്യത്തിൻ്റെ മതമാണ്, കാരുണ്യത്തിൻ്റെ ദർശനമാണ്. ലോകത്തുള്ള മനുഷ്യരോടെല്ലാം തന്നെ മറ്റുള്ളവരോട് കാരുണ്യത്തോടു കൂടി പെരുമാറാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മാത്രമല്ല, റഹ്മത്തുല്ലിൽ ആലമീൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള കാരുണ്യത്തിൻ്റെ ദൂതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ് അള്ളാഹു തആല പ്രവാചക ശൃംഖല അവസാനിപ്പിക്കുന്നത്. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്നാണ് പ്രവാചക അധ്യാപനം. അതായത്, ഒരാൾ യഥാർത്ഥ മുഅ്മിനാവണമെങ്കിൽ അയാൾ മറ്റുള്ളവരോട് കൃപയുള്ളവനും അടുപ്പമുള്ളവനും മറ്റുള്ളവരെ അടുപ്പിക്കുന്നവനുമാകണം. അപ്പോൾ കാരുണ്യമെന്നത് മനുഷ്യ മനസ്സിൻ്റെ വലിയൊരു അലങ്കാരമായിക്കൊണ്ട്, വലിയൊരു സ്വഭാവമായിക്കൊണ്ടാണ് ഇസ്ലാം കണക്കാക്കുന്നത്. ദാഹിച്ചു വലഞ്ഞ നായക്ക് വെള്ളം കൊടുത്തു എന്ന കാരണത്താൽ ഒരാൾ സ്വർഗാവകാശിയാണെന്നും പൂച്ചയെ ഭക്ഷണം കൊടുക്കാതെ കെട്ടിയിട്ടു എന്ന കാരണത്താൽ മറ്റൊരാൾ നരകാവകാശിയാണെന്നും പഠിപ്പിക്കുന്നത് ഇസ്ലാം സമാധാനത്തിൻ്റെ, ഇസ്ലാം കാരുണ്യത്തിൻ്റെ ദർശനമായതുകൊണ്ടാണ്. അള്ളാഹു തആല പറയുന്നത് വലാ യഉള്ളു അലാ ത്വആമിൽ മിസ്കീൻ, അനാഥകളെ അകറ്റുന്നവനും സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുന്നതും മതനിഷേധത്തിൻ്റെ ലക്ഷണമായിക്കൊണ്ടാണ് അള്ളാഹു തആല പറയുന്നത്. ചുരുക്കത്തിൽ നാം മനുഷ്യർ ജീവിതകാലം മുഴുവൻ മറ്റു സഹജീവികളോട് സമയത്തിൻ്റെയോ കാലത്തിൻ്റെയോ വ്യത്യാസമില്ലാതെ എല്ലാ സമയങ്ങളിലും കാരുണ്യത്തോടു കൂടി സഹവർത്തിക്കുന്നവരാകണമെന്നാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം. അതുകൊണ്ട് നാം മുസ്ലിമീങ്ങൾ അഥവാ ഏറ്റവും വലിയ കാരുണ്യവാനായ റഹ്മാനായ റബ്ബിൻ്റെ അടിമകളായ കാരുണ്യത്തിൻ്റെ ദൂതനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടിമകളായ നാം എല്ലാവരും ഏത് സമയങ്ങളിലും ഏത് സന്ദർഭങ്ങളിലും മറ്റു സഹജീവികളോട് കാരുണ്യത്തോടു കൂടി സഹവർത്തിക്കുവാൻ ശ്രദ്ധിക്കണമേ, ശ്രമിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.